കണ്ണടർന്നു പൊയ്പോയാലും ഇതേ പാത കാണും, കാൽ തളർന്ന് വീണെന്നാലും ഇതേ പാത പുൽകും, നാവിതറ്റ് നിലം പറ്റുകിലും ഇതേ മന്ത്രമൂതും, വരികയായി ഞാൻ നിന്നുടെ പിന്നിൽ, നീ ഗമിക്ക മുന്നിൽ. രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന ആദർശധാരയെ പിൻപറ്റിയെന്ന ഒറ്റ കാരണത്താൽ ഇരുട്ടിന്റെ മറപറ്റിയെത്തിയ സി പി എം ക്രിമിനലുകൾ ഇരു കാലുകളും ഛേദിച്ചു കളഞ്ഞിട്ടും ഉള്ളിൽ സംഘമന്ത്രം അഗ്നിയായി ജ്വലിപ്പിക്കുകയായിരുന്നു സി സദാനന്ദൻ എന്ന എല്ലാവരുടെയും സദാനന്ദൻ മാസ്റ്റർ. ഇരു കാലുകളും വെട്ടിനുറുക്കി തങ്ങളുടെ ദൗത്യം വിജയിച്ചുവെന്ന് അഹങ്കരിച്ച അലറി വിളിച്ചവരുടെ ദുരാഗ്രഹങ്ങൾ തകർത്തുകൊണ്ട് ജീവിതത്തിലേക്ക് ധീരമായി തിരിച്ചു വന്ന സദാനന്ദൻ മാസ്റ്റർ വീണ്ടും കണക്കുകൂട്ടലുകൾ തെറ്റിക്കുകയാണ്. വിയോജിക്കാനുള്ള അവകാശത്തെ അംഗീകരിക്കുന്നതാണ് ജനാധിപത്യമെങ്കിൽ അതിനെ അട്ടിമറിക്കുന്നവരുടെ മുമ്പിൽ നിവർന്നു നിൽക്കുകയാണ് അദ്ദേഹം. മനുഷ്യത്വരഹിതമായ കമ്മ്യൂണിസ്റ്റ് ആശയ സംഹിതയുടെ പൊള്ളത്തരം തുറന്നു കാണിക്കാൻ സദാനന്ദൻ മാസ്റ്റർ ഇനി രാജ്യസഭയിൽ പ്രസംഗിക്കണമെന്നില്ല, എഴുന്നേറ്റു നിന്നാൽ മതി. ചുവപ്പ് ഭീകരതയുടെ പൊയ്മുഖങ്ങൾ പൊളിച്ചു നീക്കാൻ പുസ്തകങ്ങളിലെ ഉദ്ധരങ്ങൾ മനപ്പാഠമാക്കേണ്ടതില്ല. അസാമാന്യമായ ഉൾക്കരുത്തിന്റെ ബലത്തിൽ ജീവിതം തിരിച്ചുപിടിച്ച ചരിത്രത്തിന്റെ പേരാണല്ലോ സദാനന്ദൻ മാസ്റ്റർ എന്നത്. രാജ്യസഭാംഗമായി രാഷ്ട്രപതി നിയോഗിച്ചതിനു ശേഷമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭിനന്ദന വാക്കുകളിലുണ്ട് എല്ലാം. സി സദാനന്ദൻ മാസ്റ്ററുടെ ജീവിതം അനീതിക്ക് മുന്നിൽ തലകുനിക്കാതിരിക്കാനുള്ള ധൈര്യത്തിന്റെ പ്രതിരൂപമാണ്. ആക്രമണത്തിനും ഭീഷണിക്കും ദേശീയ വികസനത്തിനുമായുള്ള അദ്ദേഹത്തിന്റെ ആവേശത്തെ തടയാൻ കഴിഞ്ഞില്ല. അധ്യാപകൻ, സാമൂഹിക പ്രവർത്തകൻ എന്നീ നിലകളിൽ നടത്തിയ ശ്രമങ്ങളും പ്രശംസനീയമാണ്. യുവജന ശാക്തീകരണത്തിൽ അതിഥിയായി അഭിനിവേശമുള്ളയാളാണ്. കമ്മ്യൂണിസ്റ്റ് അക്രമ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കാനുള്ള ജനാധിപത്യ മനോഭാവത്തെയാണ് സദാനന്ദൻ മാസ്റ്റർ പ്രതിനിധീകരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ അർഹതയും സവിശേഷതയും ജനാധിപത്യത്തിന്റെ ഉന്നത മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ട സഭകളെ അക്രമ പേക്കൂത്തിന്റെ രംഗവേദികളാക്കുന്നവർക്ക് അത് തിരിച്ചറിയാനാകില്ല. ഒറ്റച്ചാട്ടത്തിന് സ്പീക്കറുടെ മേശയിൽ കയറി നിന്ന് പോര് വിളിക്കുന്നതിനുള്ള മിടുക്കല്ലേ ജനാധിപത്യ വേദികളിൽ എത്താനുള്ള യോഗ്യത. പേശീബലത്തിന്റെ മാറ്റുരച്ച് പ്രതിയോഗിയെ നിലംതരിശാക്കാനുള്ള പോർത്തട്ടകളുമല്ല അത്തരം വേദികൾ. പരീക്ഷിക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും യോഗ്യമെന്ന് അംഗീകരിക്കപ്പെട്ട ജനാധിപത്യ വ്യവസ്ഥയുടെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നവരാണ് അത്തരം സഭകളിലെത്തേണ്ടത്. അതല്ലാത്തവർക്ക് സദാനന്ദൻ മാസ്റ്ററെ തിരിച്ചറിയാനാവില്ല, അവരുടെ ഔന്നത്യം ഉൾക്കൊള്ളാനുമാവില്ല. രാഷ്ട്രപതിയുടെ വിജ്ഞാപനത്തെക്കുറിച്ച് ചോദ്യം ചെയ്യുന്നവരെ കുറിച്ച് ഇതല്ലാതെ മറ്റെന്ത് പറയാൻ? വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചവർക്കും ജീവിതം കൊണ്ട് സ്വർണ്ണക്കരണ്ടി സമ്പാദിച്ചവർക്കും രാഷ്ട്രത്തിന്റെ പരമോന്നത അംഗീകാരം വീതം വെച്ചു കൊടുക്കുന്ന പതിവുകൾ റദ്ദ് ചെയ്യപ്പെട്ട ജനാധിപത്യത്തിന്റെ സുന്ദര കാലത്താണ് നാം ജീവിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിന്റെ സുതാര്യതയും സത്യസന്ധതയുമാണ് സദാനന്ദൻ മാസ്റ്ററുടെ നിയോഗത്തിലും എത്തി നിൽക്കുന്നത്. മഹാത്മാജിയും അംബേദ്കറും ദീൻദയാൽജിയും വിഭാവനം ചെയ്ത ജനാധിപത്യ വ്യവസ്ഥയുടെ മൂല്യവത്തായ പ്രയോഗം രാജ്യത്തിന്റെ സവിശേഷതയായി മാറിയിരിക്കുന്നു. ആ മാറ്റത്തിന്റെ പാതയിലാണ് പുതിയ നിയോഗവും സ്ഥാനം പിടിക്കുന്നത്. വ്യാപരിച്ച മേഖലകളിലെല്ലാം നിസ്വാർത്ഥ മനോഭാവത്തോടെ പ്രവർത്തിച്ചു വിജയിച്ച സദാനന്ദൻ മാസ്റ്റർക്ക് രാജ്യസഭാംഗം എന്ന നിലയിലും വിജയിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. കേരളത്തിന്റെ സമഗ്ര മാറ്റത്തിന് ഗുണപരമായ പങ്ക് വഹിക്കാൻ ഈ പുതിയ നിയോഗം ഉപകാരപ്പെടട്ടെ.